നമസ്കാരം, Emily Media യിലെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഷാജിന, പിന്നെ പിന്നെ നിങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ വിദേശ രാജ്യങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നറിഞ്ഞാൽ കൊള്ളാം.
അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, നല്ല അഭിപ്രായം.
ഏയ്.
ഛെ, അതല്ല, നിങ്ങൾ അവിടെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെയൊക്കെ ഉണ്ട്.
ആ അല്ലേ?
അവരൊക്കെ അവിടെയൊക്കെ എങ്ങനെ ഇരിക്കും,
വിദേശ രാജ്യങ്ങൾ എങ്ങനെ ഇരിക്കും?
എങ്ങനെ ഇരിക്കും, അതാണ് എനിക്കറിയേണ്ടത്.
ആ, അത് പറഞ്ഞു. താഴെ.
അത് പറഞ്ഞാൽ പോരെ, പറയത്തില്ലേ?
ആ.
അമേരിക്ക എന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ വന്നിട്ട് താഴോട്ടുണ്ടോ?
ദാ- താ- ഓ, തെക്കേ അമേരിക്ക.
ആ, ഇങ്ങനെ തെക്കേ അമേരിക്ക ഇങ്ങനെ ഇരിക്കും.
ഉം. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഓ,
ആ, ഷാജിന് മനസ്സിലായി.
മനസ്സിലായി?
യു കെ, ഗ്രേറ്റ് ബ്രിട്ടൻ.
ആ.
ബ്രിട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊതുവെ അഹങ്കാരികളാണ്. ലോകം അവരുടെ കാൽക്കീഴിലായിരുന്നു, ഇങ്ങനെ ഇരിക്കുന്നത്.
ആ.
ഉം.
ആ,
അതൊരു അഹങ്കാരമാണ്.
അവരുടെ ഇരിപ്പ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്,
പിന്നെ
പിന്നെ
അവര് നിങ്ങളോടുള്ള സമീപനവും അതുപോലെ അവിടെ കാണാനൊക്കെ ഉള്ള ബ്യൂട്ടി, അതാണ് ഉദ്ദേശിച്ചത്.
ചോദിച്ചു ചോദിക്കണം.
നമ്മുടെ വിദേശ മലയാളി
എനിക്കത് ഭയങ്കര അഭിപ്രായ കുറവാണ്.
അതെന്താണ്?
ഇന്ത്യൻ ഒരു ഞാൻ ഇവിടുന്ന് ഇപ്പം ആ, പിന്നെ സൗദി സൗദിയിൽ നമ്മൾ ആദ്യം പിന്നെ ദുബായിൽ ഒരു മര്യാദയില്ലാത്ത ആൾക്കാർ.
അതെന്താ? ആ, അവിടെ ഉള്ളവര്
പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്നത് അറബിയിൽ ഇങ്ങോട്ട് എന്നാ ഒരു മലയാളിയാ പാവം, അവനോട് നമ്മൾ മലയാളത്തിൽ ചോദിക്കണം.
അറബി.
ആ ആ ഒരു മര്യാദ നമുക്കുണ്ടല്ലോ.
ഓ,
ഇല്ലെന്ന്.
അറബിയിലാണ് ചോദിച്ചത്.
പിന്നെ
അത് മോശമാണ്.
അത് അത്
അതാ അതാ അതാണ് പ്രശ്നം.
തെറ്റല്ലേ?
അതല്ല.
അത് നമുക്ക് വിഷമം വരാൻ കാരണം അറിയോ?
ആ
ഏ.
മലയാളികളല്ല ചോദിച്ചു,
ആ
ആ,
അവിടുത്തുകാരാ നമ്മളോട് ചോദിച്ചത്. അതാ നമുക്ക് വിഷമമായി പോയത്.
സങ്കടമുള്ള
മലയാളികളെ ചോദിച്ചാൽ നമുക്ക് വിഷമം വരത്തില്ലായിരുന്നു.
ശ്ശോ.
അവിടുത്തെ
വേറെ ഏതൊക്കെ രാജ്യമാണ് ഈ ഇവിടെ അല്ലാതെ, അറബികളുടെ അടുത്ത് അല്ലാതെ വേറെ ഏതൊക്കെ രാജ്യത്തിലാണ് പോയിട്ടുള്ളത്?
ഞങ്ങള് പിന്നെ ഭോപ്പാല്,
ഉം.
പിന്നെ ബോംബെ,
പിന്നെ കല്ലുമല തെക്കേ മുക്ക്, കോഴഞ്ചേരി,
കൊല്ലം കൊല്ലം കൊല്ലം
എന്നീ വിദേശ രാജ്യങ്ങളൊക്കെ.
കൊല്ല പഴ ചീഞ്ഞ ചീഞ്ഞു പോയ പോടെ.
ഇത് ചളിഞ്ഞത് നിങ്ങൾ അതിൽ നിന്നൊക്കെ വിട്ടുപിടിച്ച്
ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ആ പുള്ളിയിട്ട് കളികൾ
ഏ?
നിങ്ങൾ കാര്യം വിട്ടു മതിക്കണ ഒരു പരിധി.
കളിച്ചോണ്ടിരിക്കാൻ
അല്ല, വ- നമ്മള് പിന്നെ ദുബായിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്, ബഹ്റിനിൽ പോയിട്ടുണ്ട്, ആ, കുവൈറ്റ്, ആ, മസ്കറ്റ്, പിന്നെ അമേരിക്ക, പിന്നെ ഇന്ത്യയിലുള്ള ഒട്ടുമുക്കാൽ സ്റ്റേറ്റുകളിൽ ഞങ്ങൾ കുറേ പ്രോഗ്രാംസ്.
ആ. ആ. അമേരിക്കയിൽ എത്ര ദിവസത്തെ പ്രോഗ്രാം നടന്നിട്ടുണ്ട്?
അമേരിക്ക രണ്ട് മാസം അടുപ്പിച്ച് പോയി.
രണ്ട് മാസം അടുപ്പിച്ച്. അവിടെ അങ്ങനെ മലയാളി അസോസിയേഷനൊക്കെ നല്ല സഹകരണം.
രണ്ട് മൂന്ന് സ്റ്റേറ്റുകൾ ആ മലയാളി അസോസിയേഷൻ ജാസി ഗിഫ്റ്റ് ഞങ്ങളെല്ലാം കൂടെ പോയത്.
ഓ,
ആ അതൊക്കെ ഗംഭീര. കാരണം അവർക്ക് ഈ പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ കലാകാരന്മാർ ചെന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക സ്വീകരണമാണ്.
അങ്ങനെ.
അതിനകത്ത് ഭയങ്കര തരികിടയുണ്ട്.
അല്ല ഷാജന, നമ്മുടെ നമ്മുടെ കേരളത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ ഇതുപോലെ പിന്നെ ആക്കുന്നതിൽ പ്രധാന പങ്ക് നമ്മുടെ പ്രവാസികളുടെ അല്ലേ?
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യ കാർഷിക രാജ്യമല്ല.
ആ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, ഇവിടുത്തെ എന്തോ രാഷ്ട്രീയത്തിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ വരുന്ന അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ത്യയെ ആ തകർച്ചയിൽ നിന്നും ഇന്ത്യയെ ഇപ്പോഴത്തെ ഇന്ത്യ ആക്കിയെടുത്തത് പ്രവാസികൾ തന്നെ.
ഉം.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പണം തന്നെ.
അവരുടെ നല്ല പങ്കുണ്ട്,
ഇവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചത്.
നല്ല പങ്കല്ല, അവർക്കേ ഉള്ളു പങ്ക്.
അവർക്ക് മാത്രമേ പങ്കുള്ളൂ.
അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രവാസികളെ
നമിക്കുന്നു.
ചെയ്യണം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഇപ്പൊ ഈ കാണുന്ന ധാരാളിത്തത്തിന്റെ എല്ലാം അവകാശികൾ അവരാ.
അവരുടെ കഷ്ടപ്പാട് തന്നെയാണ്.
ഇവിടെ കിടന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ആ എനിക്ക് കാറ്, വീട്, ബസ്, ലോറി എല്ലാ സാധനവും ഉണ്ട്, അഹങ്കാരം, എ സി എല്ലാം. അവിടെ കിടന്ന് മണ്ണ് ചുമ്മി കഷ്ടപ്പെട്ട് നോക്കിയ ആൾക്കാർ ഈ പൈസ ഉണ്ടാക്കിയത്.
നമുക്കറിയാം
നമ്മളത് നേ- പോയി നേരിട്ട് കണ്ടത് അതാണ് നമ്മുടെ വിദേശ രാജ്യങ്ങളുള്ള ഏറ്റവും കൂടുതൽ അനുഭവം.
ഓക്കെ.
അവരോടുള്ള സ്നേഹവും അത് തന്നെ.
നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തോ സ്വീകരണമാണ്. കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊക്കെ എല്ലാവരും വന്ന് വളരെ, അതായത് അവരുടെ വീട്ടിലെ ഒരംഗം, അത് അത്രയ്ക്ക് സ്നേഹമാണ് അവർ.
ആ, മനസ്സിലായി മനസ്സിലായി.
അത് നമ്മളൊരിക്കലും മറക്കത്തില്ല.
അനുഭവങ്ങൾ.
പിന്നെ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങളാണ്.
തീർച്ചയായിട്ടും
പിന്നെ നമുക്ക് ഏഹ്, ഇതൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു.
ഭാഗ്യം തീർച്ചയായിട്ടും. ആ, തീർച്ചയായിട്ടും.
ഒരുപാട് രാജ്യങ്ങളും ഒരുപാട് സംസ്കാരങ്ങളും പരിചയപ്പെടാനുള്ള ഒരു ഭാഗ്യം, അതൊരു വലിയ ഭാഗ്യം തന്നെ.
ഉം. ഞങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നു, പക്ഷെ ഇതുവരെ സാധിച്ചില്ല. എന്നാലും സാധിച്ച രണ്ടുപേരുടെ മുമ്പേ ഒന്ന് സംസാരിക്കാനും ആ, അതൊക്കെ അറിയാൻ പറ്റുന്നുള്ള സന്തോഷം.
തീർച്ചയായിട്ടും
നമ്മളും അങ്ങ് അങ്ങനെ പണ്ടൊക്കെ ഇതുപോലെ സാധിക്കുമെന്നുള്ള ഒരു വിഷമം നിങ്ങൾക്കും സാധിക്കും.
സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, അവിടെ ചെല്ലുമ്പോഴേ ഈ നമ്മുടെ ഇവിടെ ഈ നമ്മുടെ ദുബായി ചെന്നപ്പോഴല്ലേ നമ്മുടെ ഇവിടുത്തെ ചായക്കട കറക്റ്റ് അതിനകത്ത് നമുക്ക് അതിൽ ഏറ്റവും അത്ഭുതം തോന്നിയെന്നറിയോ?
ആഹാ. ഏ,
നമ്മളാ ദുബായ് അതിലെ ഇങ്ങനെ പോകുമ്പോൾ പറയും നമ്മുടെ ഇവിടെ തന്നെ ചായക്കടയുണ്ട്, നമുക്ക് അതിലേ പോകാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുല്ല് വണ്ടി വന്നിറങ്ങിയിട്ട് ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ അതിനകത്തുനിന്ന് ഒരു പുള്ളി ചായച്ചോ വിനോദോ ആ നമ്മുടെ ഇങ്ങനെ ചായക്കട ഇരുന്ന് വിളിക്കുന്നതിന്റെ ഉള്ളൂ, വാ ചായ കുടിച്ചിട്ട് വാ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിപ്പോയി.
പരിചയക്കാർ. ആ,
ദുബായ് അല്ലേ?
ദുബായ് ദുബായ്.
ദുബായ് വെച്ച്
പിന്നെ കുവൈറ്റിൽ ചെന്നപ്പം ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന കൈറണിയിൽ ഇങ്ങനെ സംഭവം വലിയ പത്തും മുപ്പതും അമ്പതും നിലയുള്ള കെട്ടിടങ്ങളല്ലേ,
ഉം.
ആ
ആ കൈറണി ഗ്ലാസ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കുറേശ്ശെ വന്ന്, ഓ ദുർബലോ ഭയങ്കര വിളി അവിടുന്ന്.
നിങ്ങളെ ക്യാരക്ടറുകളെ.
അത്രയും ഹൈറ്റിൽ നിന്ന്
ആ
ആ, ആ തരത്തിലുള്ള ജോലികളൊക്കെ നമ്മുടെ മലയാളികൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
നമുക്ക് പേടിയാ ഇവര് കിടക്കുന്ന കണ്ടിട്ട്.
തീർച്ചയായിട്ടും.
ഈ കഷ്ടപ്പാടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറയുകയായിരുന്നു.
ആ അതാ
ഇല്ലില്ല, വളരെ കഷ്ടപ്പെടുന്നുണ്ട് അവര്.
ഇപ്പൊ ഈ പറയുന്ന ഇത് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഇതല്ലേ കയറി ചെയ്യുന്നത്, അതിന്റെ റിസ്ക്.
അല്ല എന്നാലും അവന്റെ മനസ്സിൽ അവന്റെ മനസ്സിലപ്പോഴും
അപ്പോൾ നമ്മളെ തിരി അത്ര പൊക്കത്തിൽ ഇരുന്നിട്ട് നമ്മളെ തിരിച്ചറിഞ്ഞു.
തീർച്ചയായിട്ടും
അതെ അതെ.
അവരുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കി അത്രയും.
ആ,
അവന്റെ മനസ്സിൽ ഇതെന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്കിത് ചെയ്തേ പറ്റൂ. കാരണം അവന്റെ മനസ്സിൽ അപ്പോഴും അവന്റെ ഭാര്യയും അച്ഛനും അമ്മയും സഹോദരങ്ങളും കുഞ്ഞുങ്ങളും ഒക്കെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, ആ കൂട്ടത്തിൽ തന്നെ നിങ്ങളും ഉണ്ടെന്നാണ് കാര്യം. ഈ ഇത്രയും അവര് തിരിച്ചറിയുന്നത്, ഈ വിഷമം ഇത്ര
തീർച്ചയായിട്ടും
അതെ, അവൻ്റെ നാട്.
അടുത്ത ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾ അവരെ മനസ്സിലുള്ളതുകൊണ്ടാണ് ആ തിരിച്ചറിയൽ എന്ന്
കറക്റ്റ്.
തീർച്ചയായിട്ടും അത് നമ്മൾ ഞങ്ങളങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി.
പറയുന്നത്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ട് അവരൊക്കെ ഒരുപാട്.
എത്ര ഇത്രയും ഹൈറ്റിൻ്റെ മണ്ടയ്ക്ക് ഇരുന്നുകൊണ്ട് ഞങ്ങൾ താഴോട്ട് കുഞ്ഞിലല്ലേ പോകുന്നത് അത്രയും.
അല്ല, നിങ്ങളെ ഓരോ ക്യാരക്ടറുകളെ സത്യം പറഞ്ഞാൽ ഈ ഗോപൻ ഗുണ്ടയും തോട്ടത്തിൽ തൊമ്മിയും എന്നുള്ള കഥാപാത്രങ്ങളെ പോലെ ഒരുപാട്.
തോട്ടത്തിൽ തൊമ്മിയുടെ കഥ പറഞ്ഞപ്പോഴാണ് ഒരു വലിയൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ, അത് ഞാനിവിടെ കേട്ടൊന്ന്.
ഏ
നമുക്ക് സ്ക്രിപ്റ്റ് എഴുതുന്നത് വിഷ്ണുഗോപാൽ എന്ന് പറയുന്ന നമ്മുടെ ഒരു പയ്യനാണ്.
ആ അത് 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 പറയണ്ട.
ആ, ആ, എന്നാ എന്നാലൊന്നറിയണം.
അത് പറയും പറയും അത് പറയും.
എന്നാ പിന്നെ അത് പറയണല്ലോ.
ആ അത് വലിയ കാര്യമൊന്നും അല്ല, പറയണ്ട.
അപ്പം വിഷ്ണു വിഷ്ണുഗോപാലിനെ വർഷങ്ങളായിട്ട് നമുക്കറിയാവുന്ന പുള്ളി ബാക്കിയുള്ള ചാനലുകളിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ആ, ഓക്കെ.
നമ്മുടെ മെയിൻ റൈറ്ററാ.
പുള്ളി നമുക്ക് വേണ്ടി ഈ ഗോപൻകുട്ട എന്ന് പറയുന്ന സാധനം പുള്ളി ടോട്ടൽ പുള്ളിയാ സാധനം.
ആ, എഴുതി തന്നെ.
നമ്മൾ ഒന്ന് രണ്ട് കൗണ്ടറുകളൊക്കെ കൊടുത്തു, ബാക്കിയെല്ലാം പുള്ളിയുടെ. അപ്പം അതിനകത്ത് തോട്ടത്തിൽ തൊമ്മിയും ഗോപൻ ഗുണ്ടയും പറ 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 വാചകടിയുണ്ട്.
ഭയങ്കര കൗണ്ടർ അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ്
ആ
അല്ല, സ്കിറ്റ് കഴിഞ്ഞു.
ടേക്ക്.
ആ അല്ല കഴിഞ്ഞു, ഒന്നൂടെ ഇത് കഴിഞ്ഞില്ല, ഇത് ഒരു ഒന്നൂടെ ഇത് കഴിഞ്ഞിട്ട് ഒരു ദിവസം വിഷ്ണു വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ട് ഗോപൻ
ആ
എൻ്റെ
ഗുണ്ട സ്കിറ്റ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് വിഷ്ണു വൈകുന്നേരം വീട്ടിൽ ചെന്നപ്പോൾ കൊച്ച്
ആ
ആരാ അത്?
ഗോവഗുണ്ട.
ഗോതമ്പുണ്ടേ.
ഗോവഗുണ്ട.
ആട്ടെ, എന്തിനാ വന്നത്?
എന്നെയും കൊണ്ട്.
എണ്ണയും കൊണ്ടുവന്നതാ?
എന്നെയും കൊണ്ടുവന്നു.
അച്ഛ അച്ഛ സംസാരിക്കാൻ പാകം വരുന്നേ ഉള്ളൂ കൊച്ചു, കുഞ്ഞു കൊച്ചു. അതിങ്ങനെ വിളിച്ചിട്ട് തോട്ടത്തിൽ തൊമ്മി പാവല്ലേ, അതെന്താ തോട്ടത്തിൽ തൊമ്മിയെ പാവ, നീ എന്താ ചെടി കുറച്ചേ കൊടുക്കാവുള്ളൂ വർത്താനമേ.
അയ്യോ. ആഹാ.
ആ സ്വഭാവം വിനോദ് വന്ന് പിന്നെ കൊച്ചിൻ്റെ അടുത്ത് എപ്പോഴും എടുക്കുകയൊക്കെ ചെയ്യാൻ ഭയങ്കര സ്നേഹ.
അത് സ്നേഹം, അപ്പൊ നല്ല സ്നേഹമുള്ള കുട്ടികളാണ്, അതുകൊണ്ടായിരിക്കും.
ആ അതുകൊണ്ട് അത് വിചാരിച്ചപ്പം രണ്ട് ദിവസം കഴിഞ്ഞപ്പം ബെഡിൻ്റെ അടിയിൽ നിന്ന് ഉറുമ്പ് വരുന്നു.
ഉം. അയ്യോ, അതെന്ത് പറ്റി?
ആ കിടക്കുന്ന ബെഡിൻ്റെ ഇവൻ പൊക്കി നോക്കിയപ്പോൾ ഇതിനകത്ത് നിറച്ച് മിഠായികൾ നിരത്തിയിട്ടേക്കുവാ. ഈ കൊച്ചിന് ഇവൻ അറിയാതെ ഒരു ദിവസം അവിടെ ചെന്നിട്ട് കൊച്ചിന് മിഠായി എല്ലാം കൊടുത്തിട്ട് ഇത് തോട്ടത്തിൽ പാവാ, കുറച്ച് വർത്താനം ഡയലോഗ്സേ കൊടുക്കാവുള്ളതെന്ന് അച്ഛനോട് പറയണം, മോള് കരഞ്ഞ് പറയണം കേട്ടോ എന്ന് പറഞ്ഞ് മിഠായി മേടിച്ചു ഡയലോഗ് കുറയ്ക്കാൻ.
ഓ, പിൻവാതിൽ നയം.
അല്ല, എനിക്കെന്തറിയോ, എനിക്ക്
അത് അതല്ല പുള്ളിയായത്
ആ,
ഒരുപാട് ഡയലോഗ് സ്കിറ്റിനകത്ത് എഴുതി വെക്കും.
ഏ,
ഷാജിയാണ് പറയാം, അനുഭവിക്കേ പഠിച്ചോ, ചുമ്മാ ഇരുന്നോ, ഞാൻ ചുമ്മാ ഇരിക്കില്ലേ പഠിച്ചോ.
ആ ചെയ്യണം.
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ചതാ, അത് ഞാൻ അങ്ങോട്ട് കുറച്ച് അങ്ങോട്ടിട്.
ഏ,
അത് ഇവർ രണ്ടും കൂടെ അങ്ങ് കൂടും.
ഏ.
കൂടിയിട്ട് മൊത്തം എനിക്ക് എഴുതി വെക്കും. അപ്പം ഈ എനിക്ക് കൺഫ്യൂഷനായിട്ട് അങ്ങനെ പറഞ്ഞ് ഞാൻ അവിടെ വന്നപ്പോൾ എന്തോ പറഞ്ഞു, സത്യം കൊച്ചു പറഞ്ഞു കേട്ടോ.
സത്യമാണ് ഇത് പറഞ്ഞതിൽ.
ഈ ഇത് പറഞ്ഞ സത്യമാ.
ഉള്ള കാര്യം കൊച്ചിന്റെ സാധനം.
ആ, ഈ ഷാജി എന്ന് പറഞ്ഞ സത്യം.
വിഷ്ണു വിഷ്ണുവിന്റെ മോള് പറഞ്ഞു, ഞാൻ കിടന്നുറങ്ങുമ്പം പുള്ളി വിഷ്ണു ഈ കൊച്ചു പറഞ്ഞ എന്തോ പറഞ്ഞത് കേൾക്കും.
ഏ, ഏ.
ഞാൻ മുട്ടായി മേടിച്ചു കൊടുത്തൊന്നുമില്ല.
അങ്ങനെ ആവാൻ വഴിയില്ല.
എന്തുവാ തോട്ടത്തിൽ തമ്മി പാവ കുറച്ചേ കൊടുക്കാവൂ.
അല്ല, കുട്ടികളിലേക്കും ആ ഒരു കഥാപാത്രം എത്തിയെന്നുള്ളതാണ് വലിയ അതൊക്കെ.
ആ അത് ചെയ്യുന്നുണ്ട് വിഷ്ണുവിന്റെ മോള്.
അല്ല, നിങ്ങള് എനിക്ക് തോന്നുന്നു മിക്കവരും തിരിച്ചറിയുന്ന നമുക്ക് പലരുടെ പറഞ്ഞാലും അറിയാൻ പറ്റുന്നതാണ്.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റികൾ ഏറ്റവും കൂടുതൽ പിന്നെ റീൽസ് ചെയ്തിട്ടുള്ളത് ആ സാധനം.
അതെ അതെ, ആ ഒരു ഇത് ചെയ്യുന്നത്.
നമ്മളെ മിക്കപ്പോഴത്തേലും വിളിക്കുമ്പോഴും അങ്ങനെ ഈ വിഷ്ണുവിന്റെ മോള് വിളിക്കുന്ന വീഡിയോ കോൾ വിളിച്ച് വിഷ്ണുവിനെ കാണിക്കും, ഇതാരാ ഗോപൻ ഗുണ്ട, ഇതാരാ തോട്ടത്തിൽ തൊമ്മി, ഞങ്ങളുടെ പേരറിയത്തില്ല.
ഉം, ഉം. അല്ല, സാധാരണ ഈ രണ്ടുപേര് കൗണ്ടറൊക്കെ അടിക്കുന്ന സമയത്തെ എനിക്ക് കൂടുതൽ വേണം എന്ന് പറഞ്ഞ് ഡയലോഗ് അല്ലെങ്കിൽ കൂടുതൽ വരണമെന്ന് പറഞ്ഞ മത്സരമുണ്ട്. നിങ്ങൾ തമ്മിൽ എന്താ
നേരെ
നമ്മൾ തിരിച്ചുള്ള മത്സരം,
ഏറ്റവും കൂടുതൽ ചെയ്യണ്ട,
നേരെ തിരിച്ചാ.
നീ കൂടുതൽ നീ കൂടുതൽ നീ കൂടുതൽ.
അങ്ങോട്ട് ചെയ്യുന്നുള്ളതാണ്.
അങ്ങോട്ട് ചെന്നല്ല, ഞാനിപ്പം പറഞ്ഞ നമ്മളിപ്പോൾ എന്ത് ചെയ്താലും ക്യാരക്ടർ ആദ്യം എഴുതും.
ഏ, ആ ആ
നേരത്തെ അല്ല, ചിലരുണ്ട്, ചിലര് സ്കിറ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഏ
ഈ വേഷത്തോട് താല്പര്യമുള്ളവർ.
ഓ ഓ
ഇപ്പം എസ് ഐ എന്ന് പറഞ്ഞൊരു ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് വെച്ചാൽ അതിനെ ഡയലോഗ് കൂടുതലെന്നുണ്ടെങ്കിൽ മെയിൻ പുള്ളി എന്ന് പറഞ്ഞാൽ പുറത്ത് ഒരു സ്റ്റേഷൻ, അവിടോട്ട് എസ് ഐ വരുന്നു.
ഉം.
അപ്പോൾ പുള്ളി എസ് ഐ ആയി.
ഓക്കെ, ഞാൻ
അപ്പോൾ കോൺസ്റ്റബിൾ കോൺസ്റ്റബിൾ വന്നിട്ട് എസ് ഐയോട് ചോദിക്കും, നേരത്തെ ക്യാരക്ടർ ഫിക്സ് ചെയ്തു പുള്ളിയാ.
ഉം, ഉം. മിക്സ് ചെയ്ത് അത് ഇന്ന ആള് ഇന്ന കാണുന്നുണ്ടോ?
എസ് I നമ്മൾ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പിന്നെ ബമ്പർച്ചിരിയിലെ സ്കിറ്റുകൾ മിക്കതും മിക്കതല്ല ഒരുപാട് സാധനങ്ങളും ഒട്ടുമുക്കാലും വിഷ്ണുവാണ് എൻ്റെ മെയിൻ ഗ്രൂം ചെയ്യുന്നത്, വിഷ്ണു ഗോപൻ.
അത് ചെയ്യുന്നു
അപ്പോൾ ഒരു ക്യാരക്ടർ ഒരു സ്കിറ്റ് ത്രെഡ് ഉണ്ടാക്കി ഞങ്ങളെല്ലാം കൂടി ഇരുന്നൊരു സാധനം ഉണ്ടാക്കുക. അത് ഇന്നാര് അത് ചെയ്യുന്നു ഇന്നാര് ഇത് ചെയ്യുന്നല്ല.
നിങ്ങളെ
അപ്പം പറയും, ഞങ്ങൾ തന്നെ പറയും അത് ഷാജിനെ ചെയ്യട്ടെ, നമ്മുടെ ഇയാൾ അതങ്ങ് ചെയ്യും.
ഉം.
അപ്പം ഇങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് തന്നെ കൗണ്ടർ കൂടുതലോ കുറവോ അതൊന്നും നമ്മൾ നോക്കത്തില്ല. എന്തെങ്കിലും ഒരു അതല്ല, അത് ചെയ്താൽ ആക്ഷൻ സാധനങ്ങളൊക്കെ കൂടുതലാണെങ്കിൽ ഇയാൾ ചെയ്തു, അതല്ല ഷാജിനെ ചെയ്താൽ അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഏതാണോ ആപ്റ്റ്. ഇപ്പോൾ ഒരു പട്ടാളക്കാരുടെ സാധനമാണെന്ന് പറഞ്ഞപ്പം ഇയാൾക്ക് സൈസുള്ളത് ഇയാൾ ചെയ്യും.
അത്
ഞാനെന്നിട്ട് ഡയലോഗ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷാജിയണ്ണ ഒഴിയും, അത് ഒത്തിരി സാധനമുണ്ട് പിന്നെ ഷാജിയണ്ണ ചെയ്യും.
ഓ. അല്ല, ഏറ്റവും കൂടുതൽ സ്പോട്ട് അടിക്കുന്ന ഒരാൾ ഷാജിയണ്ണനാണ്. കാര്യം ഷാജിയണ്ണൻ ഒന്ന് രണ്ട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുള്ളത് നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കണമല്ലാതെ സ്പോട്ട് അടിച്ചത് സിറ്റുവേഷൻ അനുസരിച്ചിട്ട്.
ആ അങ്ങനെ പ്രശ്നമില്ല.
അപ്പൊ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ല കട്ടയ്ക്ക് പിടിച്ച് കയറണമെന്നുണ്ട്, പ്രതീക്ഷിച്ചാ നിക്കണതല്ലേ?
ഇല്ല, അല്ല എനിക്ക് ഞാൻ നമ്മൾ അല്ലല്ല അതെന്താ അറിയോ,
അറിയാം അറിയാം.
ഏ
ഷാജി ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നൊരു സാധനം എല്ലാവരും പറയുമെങ്കിലും അതിൻ്റെ ഇങ്ങനൊരു വേർഷനുണ്ട്.
ഏ
അതായത് ഈ ഡയലോഗ് കാണാതെ പഠിച്ചിട്ട് അങ്ങനെ അറിയുന്നതല്ല.
ആ.
ഈ പിന്നെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഷാജിയൻ ഒരു നോട്ടം നോക്കിയാൽ എനിക്കറിയാം അതെന്തിനാണെന്ന് എനിക്കറിയാം.
എന്തിനാണ്?
അല്ലെ ഒരു നോട്ടം നോക്കി ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ ശരി ആംഗ്യ ഭാഷ ഒരു ചുണ്ടുപോലും അനക്കാതെ എന്തോ അവിടെ പറയാനുണ്ട്, ഞാനവിടെ നിർത്തി കൊടുക്കണം.
ഏ, ഏ,
ആ സ്പോട്ടിനെന്തോ സാധനം ആ
ഞാൻ ചിലപ്പോൾ ചില സാധനം മറന്നു പോകും.
ആ
അപ്പോൾ ചില സ്- അതായത് ഒരു ഒരു ത്രോ വരണം, അപ്പോൾ ഇന്ന സ്പോട്ടിൽ ഞാൻ നിൽക്കും, അന്നേരം ഏറ് വരും എന്നുള്ള സാധനം വരും. അപ്പോൾ ഞാൻ ചിലപ്പോൾ മറന്നു പോയിട്ട് അടുത്ത് തന്നെ നിൽക്കും. അപ്പോൾ പുള്ളി പതിയെ പ്ലാനിൽ വന്നിട്ട്, അതായത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തോളി കയറ്റിക്കൊണ്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് പതിയെ അടുത്ത ഡയലോഗ് പറഞ്ഞുകൊണ്ട് അവിടെ പോയി നിൽക്കും.
ആ ആ.
എങ്കിലേ ഈ സാധനം അപ്പുറത്തേക്ക് സാധനത്തിന് കൊള്ളത്തുള്ളൂ.
ഗീവ് ആൻഡ് ടേക്ക് ഉണ്ട്. ആ അല്ല
അങ്ങനെ അല്ല, അതുപോലെ നിങ്ങളൊരെണ്ണം ചെയ്തതിലുള്ളൊരിതുണ്ടായിരുന്നു, മറ്റേ ആ ആ ഒരു സാധനം.
ആ
അത് സംഭവം പറ്റിയിട്ട് ചെയ്ത് കയറിയതാണ്, അതാ നേരത്തെ റിഹേഴ്സൽ ചെയ്ത് വെച്ച സാധനമാണ്.
ഏതാ
നാക്ക് കുഴയുമ്പോഴത്തേക്ക് വലിച്ചെടുത്ത് കളഞ്ഞിട്ട് വിക്ക് വന്നിട്ട്
ആ വിക്ക് വിക്കുണ്ടായിരുന്നു.
അത് അങ്ങനെയല്ല, ഞാൻ
അല്ല സ്പോട്ടിൽ നിന്നാണ് ഇവിടെ നിന്ന് സംസാരിച്ച് ശരിയാവില്ല, ഇവിടെ വന്ന് നിന്ന് സം- അത് തന്നെ.
അത് ഗോപ കൊണ്ടൊക്കെയാണ്.
അത് ആ ഒരു സാധനം ചെയ്ത് അത് സംഭവം തെറ്റിയിട്ട് വന്നതാണ്, അത് ഓൾറെഡി
അല്ലല്ല, അത്
അങ്ങനല്ല, അവിടെ അല്ല നമ്മൾ പറഞ്ഞ ഉദ്ദേശം അവിടെ അല്ല.
അതിനകത്ത് ചെയ്ത് വെച്ചത്. ഏ
ഇതിപ്പോൾ സാധനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പോൾ കഴിഞ്ഞ സ്കിറ്റിൽ നിന്ന് ഒരു നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു സാധനം തെറ്റിപ്പോയി.
ആ,
ഇനി ഞാനവിടെ ഷാജിയനോട് പേര് ചോദിക്കുക, എന്താ നിങ്ങളുടെ പേര് എന്ന് ഞാൻ ചോദിക്കേണ്ട സ്ഥലത്ത് ഇത് കഴിഞ്ഞുള്ള വേഷം എൻ്റെ പേര് പറയാൻ തുടങ്ങും.
ഏ ആ
എൻ്റെ പേരെന്തോന്നറിയാവോ? ഈ സാധനം അങ്ങനെ അത്ര സാധനം പോവാ.
ആ വിട്ടുപോയ സാധനത്തിന് ഏ
ഷാജി ഉടനെ അവിടെ ചാടി അടിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ പേര് കേട്ടിട്ട് ബാക്കി നിൻ്റെ പേര് പറഞ്ഞാൽ മതിടാ. അപ്പം എനിക്ക് മനസ്സിലായി അതാ വരുന്നത്.
ആ
പിന്നെ അവിടുന്ന് പറഞ്ഞങ്ങ് പോവാ. അതാണ് കോമ്പിനേഷൻ. അഥവാ ഷാജിൻ്റെ എന്തൊരു സാധനം നമ്മൾ കട്ടായി അങ്ങോട്ട് പോവാണെങ്കിൽ ഞാൻ ഇപ്പുറത്തുള്ള വേറെ സാധനം ഇട്ട് ലിങ്ക് ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ വിട്ടുപോയി അത് പോയെങ്കിൽ ഇപ്പുറത്ത്
അത് മൊത്തം പോവും അല്ലെങ്കിൽ.
ആ
ഇങ്ങ് പോവും. പിന്നെ ഷാജിൻ്റെ ഒരു നോട്ടം നോക്കുകയാണെങ്കിൽ എനിക്കറിയാം അവിടെ എന്തോ ചെയ്യാൻ പോവാ, അപ്പം ഞാനവിടെ നിർത്തി കൊടുക്കണം.
ഉം.
വേറെ സാധനം ഞാനിങ്ങനെ വരുവാണെങ്കിൽ ഷാജിന്നറിയാം അയാൾ വേറെ ആ സാധനം ചെയ്യാനായിരിക്കും. അപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ഇട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അവിടെ നിർത്തി കൊടുക്കും.
ഒരു അഡ്ജസ്റ്റ്മെന്റ്.